നിങ്ങളിൽ ഭൂരിഭാഗം പേരും പോയി കമൻറ്റ് ചെയ്യുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്താൽ തിരിച്ച് സബ്സ്ക്രൈബ് ചെയ്യും, ഒരുമിച്ച് മുന്നേറും, അങ്ങനെയൊക്കെ പറഞ്ഞ് നിങ്ങൾ ഇത് ചെയ്ത്. ഹലോ ന്യൂ യൂട്യൂബേഴ്സ്, ടെസ ചാർലിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം യൂട്യൂബിൻ്റെ ഫസ്റ്റ് റവന്യൂ കിട്ടിയപ്പോൾ തൊട്ട് യൂട്യൂബ് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരുപാട് ഡൗട്ട് കുറേ പേര് ചോദിക്കുന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് ഞാൻ യൂട്യൂബ് റിലേറ്റ് ചെയ്തിട്ടുള്ള കണ്ടന്റാണ് ഇപ്പോൾ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ച വേറൊരു സംശയമാണ് സബ്സ്ക്രൈബേഴ്സിൻ്റെ കൗണ്ട് കുറയുന്നു, അതെന്തുകൊണ്ടാണെന്നുള്ളത്. ഇൻസ്റ്റഗ്രാമിലും ഒരുപാട് പേര് മെസ്സേജ് അയച്ച് ചോദിച്ചു, അതുപോലെ തന്നെ യൂട്യൂബിലും കമൻ്റായിട്ട് ഒരുപാട് പേര് ചോദിച്ചു Subscriber count കുറയുന്നു എന്നുള്ളത്. ഇപ്പം ആ ഒരു Subscriber count കുറയുന്നത് എന്തുകൊണ്ടാണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഫുള്ള് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഇപ്പം സബ്സ്ക്രൈബേഴ്സിൻ്റെ കൗണ്ട് കുറയുന്നത് എനിക്കും സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് നമ്മുടെ ലാസ്റ്റ് വീഡിയോയിൽ ബെസ്റ്റ് കമൻ്റായിട്ട് ഞാൻ സെലക്ട് ചെയ്തത് മോമോ തുത്തു എന്ന് പറഞ്ഞൊരു ചാനലാണ്. ആക്ച്വലി അത് മോം ഓഫ് തുത്തു എന്നാണോ എന്നെനിക്കറിയില്ല, കാര്യം ആ ഒരു ചാനൽ കൊടുത്തേക്കുന്നത് മോമോ തുത്തു എന്നാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് അത് കറക്റ്റ് എന്താണെന്നുള്ളതൊന്ന് ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്യാം കേട്ടോ, മോമോ തുത്തു ആണോ മോം ഓഫ് തുത്തു എന്നാണോ എന്നുള്ളത്. അപ്പോൾ ആ ഒരു ചാനലിൽ മെയിനായിട്ട് കുക്കിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടന്റാണ് ചെയ്യുന്നത്. അപ്പോൾ കുക്കിംഗ് വീഡിയോസൊക്കെ ഇഷ്ടമുള്ളവർ ആ ഒരു ചാനൽ കണ്ട് സപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഞാൻ നിങ്ങളോട് ബെസ്റ്റ് ആയിട്ടുള്ള കമൻറ്റ് ഞാൻ പിൻ ചെയ്ത് വെക്കും, അത് ബാക്കിയുള്ളവർ സപ്പോർട്ട് ചെയ്യുമെന്ന് പറയുമല്ലോ. അപ്പോൾ ഞാൻ സപ്പോർട്ട് ചെയ്യുക എന്ന് പറഞ്ഞ് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ആ ഒരു ചാനലിൽ നിങ്ങൾ എന്ത് കണ്ടന്റ് ആണോ ചെയ്യുന്നത് ആ ഒരു കണ്ടന്റും കൂടെ ഞാൻ ജസ്റ്റ് വീഡിയോയിൽ പറയുന്നുണ്ട്, ഇന്ന ചാനലിൽ ഇന്ന കണ്ടന്റ് ആണ് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ ആ ഒരു കണ്ടന്റ് ഇഷ്ടപ്പെടുന്നവർ ആ ഒരു ചാനൽ സപ്പോർട്ട് ചെയ്യുക, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആ ഒരു കണ്ടന്റ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ആ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ Subscriber count കുറയുന്നതിനെ കുറിച്ചിട്ടാണ് സംസാരിക്കാനായിട്ട് പോകുന്നത്. ഇപ്പം ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും രാവിലെ ഉറക്കം എണീക്കുന്ന സമയത്ത് യൂട്യൂബ് സ്റ്റുഡിയോയിൽ കയറിയിട്ട് നോക്കും എത്ര സബ്സ്ക്രൈബേഴ്സായി എത്ര വ്യൂസായി എന്നുള്ളത് നമ്മൾ നോക്കും അല്ലേ. അപ്പം അങ്ങനെ നോക്കുന്ന സമയത്ത് രാത്രി ഉറങ്ങിയ സമയത്ത് ഇത്ര സബ്സ്ക്രൈബേഴ്സ് നമ്മൾ കണ്ടിട്ടായിരിക്കും കിടന്നുറങ്ങുന്നത്. അപ്പോൾ രാവിലെ എണീക്കുമ്പോൾ ഒരു 5 or 6 subscribers കുറയുന്ന കാണുമ്പം അത് ശരിക്കും ഒരു ഡിസപ്പോയിൻറ്റിങ് ആണ്, ശരിക്കും നല്ല രീതി വിഷമാവും അല്ലേ. അതിപ്പോൾ എനിക്കാണെങ്കിലും വിഷമാവും. പക്ഷെ അതിൻ്റെ യഥാർത്ഥ കാരണങ്ങൾ മനസ്സിലായി കഴിഞ്ഞപ്പോൾ അതിപ്പോൾ കുഴപ്പമില്ല. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ സബ്സ്ക്രൈബേഴ്സിൻ്റെ പുറകെയല്ല നിങ്ങൾ പോകേണ്ടത്. അതായത് ഇപ്പം നിങ്ങൾക്കൊരു 50,000 Subscribers ഉള്ള ഒരു ചാനലാന്ന് വെച്ചു, നിങ്ങളുടെ ആ 50,000 Subscribers ഉണ്ട്, പക്ഷെ നിങ്ങളിടുന്ന വീഡിയോയ്ക്കൊക്കെ 1000-ൽ താഴെ വ്യൂ ഉള്ളൂ, 600 700 വ്യൂ ഉള്ളൂ എന്ന് വെക്കാം, ലോങ് വീഡിയോസിനും ഷോർട്സിനും. അതേസമയം ഒരു 10,000 Subscribers ഉള്ള ചാനൽ, ആ ചാനലിൻ്റെ വീഡിയോയ്ക്കൊക്കെ 20,000 30,000 10,000 5,000 ഒക്കെ വ്യൂ ഉണ്ട്. അപ്പം അങ്ങനെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് യൂട്യൂബിന് Subscriber കൗണ്ടല്ല നോക്കുന്നത്, ഏറ്റവും കൂടുതൽ എൻഗേജിങ് ആയിട്ടുള്ള കണ്ടന്റ് ഏതാണോ, ഏറ്റവും കൂടുതൽ എൻഗേജിങ് ആയിട്ടുള്ള വീഡിയോ ഏതാണെന്നാണ് യൂട്യൂബ് നോക്കുക.
അപ്പോൾ അവിടെ 50,000 Subscribers ഉള്ള ആളിനെക്കാട്ടി യൂട്യൂബിന് ഇഷ്ടമാവുന്ന 10,000 Subscribers ഉള്ള ആളായിരിക്കും. കാര്യം ആളിടുന്ന വീഡിയോയ്ക്കാണ് കുറച്ചും കൂടെ എൻഗേജിങ് വരുന്നത്, കുറച്ചും കൂടെ വ്യൂസ് വരുന്നത്. മനസ്സിലായോ? അപ്പം നിങ്ങളുടെ കണ്ടന്റ് നല്ല അടിപൊളിയാക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കാം, Subscribers താനെ വന്നോളും. ഇനി Subscribers എന്തുകൊണ്ടാണ് കുറയുന്നതെന്നുള്ള കാര്യത്തിലേക്ക് പോവാം. അപ്പോൾ Subscribers കുറയുന്ന കാര്യം ഞാൻ സോർട്ട് ഔട്ട് ചെയ്ത് കണ്ടുപിടിച്ച ഒരു 5 മെയിൻ ടിപ്സ് ആയിട്ട് ഫൗണ്ട് ഔട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ ആദ്യത്തെ എന്ന് പറയുന്നത്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, യൂട്യൂബ് റിലേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോൻ്റെ അടിയിൽ നിങ്ങളിൽ ഭൂരിഭാഗം പേരും പോയി കമൻറ്റ് ചെയ്യുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്താൽ തിരിച്ച് സബ്സ്ക്രൈബ് ചെയ്യും, ഒരുമിച്ച് മുന്നേറും, അങ്ങനെയൊക്കെ പറഞ്ഞ് നിങ്ങൾ മെസ്സേജ് ഇടുന്നുണ്ട്. നിങ്ങൾ ദയവ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ എന്ന് പറഞ്ഞിട്ടുള്ള മെസ്സേജ് ഇടാതിരിക്കുക. ഓക്കെ, കാര്യം അങ്ങനെ കിട്ടുന്ന Subscribers ജെനുവിൻ ആവണം എന്നില്ല, അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇപ്പം നിങ്ങൾ സപ്പോർട്ട് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്താൽ തിരിച്ച് സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് പറയും. അപ്പം കുറേ പേര് വന്ന് സബ്സ്ക്രൈബ് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്തു എന്ന് പറഞ്ഞ് റിപ്ലൈ ആയിട്ടിടും അല്ലേ? അവർ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യത്തേ ഉള്ളായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും, അവരുടെ ചാനൽ കയറും, ചാനൽ കയറി കുറച്ച് വീഡിയോസ് കാണും, നിങ്ങൾ ജെന്യുവൻ ആയിട്ടൊരു സബ്സ്ക്രൈബ് കൗണ്ട് കൊടുക്കും. പക്ഷെ ബാക്കിയുള്ളവർ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പോകത്തേ ഉള്ളൂ, പിന്നെ നിങ്ങളുടെ ആ ഒരു ചാനൽ തിരിഞ്ഞു പോലും നോക്കത്തില്ല. അങ്ങനെ വരുന്ന സമയത്ത് നമുക്കതൊരു പ്രയോജനമില്ലാത്ത കാര്യമാണ്. അപ്പോൾ ഒന്നാമത്തേന്ന് പറഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിക്കണം, നമ്മളെ സപ്പോർട്ട് ചെയ്യാത്ത Subscribers അല്ലെങ്കിൽ സ്പാം ആയിട്ടുള്ള സബ്സ്ക്രൈബേഴ്സിനെ യൂട്യൂബ് തന്നെ ക്രമേണ ക്രമേണ റിമൂവ് ആക്കിക്കൊണ്ടിരിക്കും. അതായത് നമ്മൾ പുതിയ വീഡിയോ ഇടുമ്പം നമ്മളെ സബ്സ്ക്രൈബേഴ്സിലേക്കായിരിക്കും നോട്ടിഫിക്കേഷൻ ചെല്ലുന്നത്. നോട്ടിഫിക്കേഷൻ ചെല്ലുന്ന സമയത്ത് അവരൊരു 6 മാസം അല്ലെങ്കിൽ ഒരു വർഷം അല്ലെങ്കിൽ കുറച്ച് നാളുകൊണ്ട് നമ്മളെ വീഡിയോസ് ഒന്നും കാണുന്നില്ല. അപ്പം അങ്ങനത്തെ സബ്സ്ക്രൈബേഴ്സിനെ യൂട്യൂബ് ഓട്ടോമാറ്റിക്കലി റിമൂവ് ചെയ്ത് പോകും. നമുക്ക് വേണ്ടത് Subscriber count അല്ല, നമുക്ക് വേണ്ടത് ആക്റ്റീവ് ആയിട്ടുള്ള Subscribers, സപ്പോർട്ടിംഗ് ആയിട്ടുള്ള Subscribers. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ചുമ്മാ കുറേ Subscribers കൂടിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതേപോലെ തന്നെ ഇപ്പോൾ കുറേ പേര് പൈസ കൊടുത്ത് സബ്സ്ക്രൈബേഴ്സിനെ കയറ്റും. അപ്പോൾ അങ്ങനെ നമ്മൾ പൈസ കൊടുത്ത് വരുന്ന സബ്സ്ക്രൈബേഴ്സും നമ്മളെ തുടർന്നുള്ള വീഡിയോസ് കാണണമെന്നില്ല. അപ്പോൾ ആ ഒരു സബ്സ്ക്രൈബേഴ്സിനെ കൊണ്ട് നമുക്ക് പ്രയോജനമില്ല. അപ്പോൾ കഴിവതും സ്പാം ആയിട്ടുള്ള സബ്സ്ക്രൈബേഴ്സിനെ യൂട്യൂബ് ഒഴിവാക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളെ കണ്ടന്റ് നല്ല എൻഗേജിങ് ആക്കുക. അപ്പം ഇപ്പം നമ്മുടെ ചാനൽ ഒരാൾ സബ്സ്ക്രൈബ് ചെയ്ത് വരുന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി വരുന്നൊരു സബ്സ്ക്രൈബർ ആണെങ്കിൽ ഇന്നൊരു കണ്ടന്റ് കണ്ടിട്ടായിരിക്കും ഇഷ്ടപ്പെട്ട് വരുന്നത്. അപ്പം നമ്മൾ ആ ഒരു കണ്ടന്റ് തന്നെ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആൾ തുടർന്ന് വീഡിയോസ് കാണും. അതല്ലാതെ ഇങ്ങനെ നമ്മൾ പറഞ്ഞ് ചെയ്യിപ്പിക്കുന്ന Subscribers നമ്മളെ ചാനൽ പോലും നോക്കണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അത് ശ്രദ്ധിക്കുക ഫസ്റ്റ്. സോ സെക്കൻഡ് റീസൺ എന്ന് പറയുന്നത്, ചിലപ്പോൾ ഈ ഒരു റീസൺ എല്ലാവർക്കും അറിയണമെന്നില്ല, പക്ഷെ അങ്ങനെ ചെയ്തിട്ടുള്ളവർക്ക് അറിയായിരിക്കും. ഇപ്പം എനിക്കാണെങ്കിലും പേഴ്സണലി അറിയാവുന്ന കുറച്ച് പേര് ചാനൽ സ്റ്റാർട്ട് ചെയ്തപ്പോൾ സബ്സ്ക്രൈബേഴ്സിൻ്റെ കൗണ്ട് കൂട്ടാനായിട്ട് ഫേക്ക് ആയിട്ട് കുറേ മെയിൽ IDs create ചെയ്തു. അതായത് അവരുടെ ഫാമിലിയിലുള്ള പേരൻസിൻ്റെ സൈഡിൽ നിന്ന് പേരൻസിൻ്റെ മൊബൈൽ നമ്പർ വെച്ച് ഫേക്കായിട്ട് കുറേ ഇമെയിൽ ID create ചെയ്തു. അതുപോലെ തന്നെ ഫ്രണ്ട്സിന്, ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്സിനെ വെച്ച് കുറേ ഫേക്ക് ആയിട്ടുള്ള മെയിൽ IDs create ചെയ്തു. എന്നിട്ട് ഈ ഫേക്കായിട്ട് ക്രിയേറ്റ് ചെയ്ത മെയിൽ IDs വെച്ചിട്ട് പുതുതായിട്ട് തുടങ്ങിയ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ചു. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് അതവിടെ Subscriber count കിടക്കും. പക്ഷെ കുറച്ച് നാൾ കഴിഞ്ഞ് നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട് വരുമ്പോഴത്തേക്ക് എന്ത് സംഭവിക്കും? ആ ഫേക്ക് ആയിട്ടുള്ള മെയിൽ IDസിൽ നിന്ന് നമ്മളെ വീഡിയോസ് കാണണമെന്നില്ല അല്ലേ? അവർ റെഗുലറായിട്ട് യൂസ് ചെയ്യുന്ന മെയിൽ ഏതാണോ യൂട്യൂബിൽ, ആ മെയിൽ വെച്ചിട്ടായിരിക്കും ചിലപ്പോൾ അവർ വീഡിയോസ് കാണുന്നത്. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ അവരും എന്താവും? ഡെഡ് Subscribers ആവും, അല്ലെങ്കിൽ സ്പാം Subscribers ആവും. അതായത് ചുമ്മാ കുറേ മെയിൽ IDs create ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാര്യമില്ല, അതും സ്പാം അല്ലെങ്കിൽ ഡെഡ് Subscribers ആയി പോകും. അപ്പോൾ അവരെയും കുറച്ച് നാൾ കഴിയുമ്പം യൂട്യൂബ് ഓട്ടോമാറ്റിക്കലി റിമൂവ് ചെയ്ത് കളയും. അങ്ങനെയാണ് സെക്കൻഡ് റീസൺ വരുന്നത് Subscriber count കുറയാനായിട്ട്. ഇങ്ങനെ നിങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷെ ചെയ്യുന്നവരും ഉണ്ട്. അപ്പം അങ്ങനെ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാതിരിക്കുക. ഓക്കെ, അപ്പം ഇതാണ് വേറൊരു റീസൺ ആയിട്ട് വരുന്നത് Subscriber count കുറയാനായിട്ട്. ഇനി മൂന്നാമത്തെ റീസൺ, ഈ ഒരു Subscriber count കുറയാൻ. ഈ ഒരു മൂന്നാമത്തെ റീസണിൽ തന്നെയാണ് എനിക്ക് Subscriber count കുറയുന്നത്. അതെനിക്ക് നല്ല വ്യക്തമായിട്ട് അറിയാം. അതായത് ഞാൻ ചാനൽ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഞാൻ കൂടുതൽ പെറ്റ് റിലേറ്റ് ചെയ്തിട്ടുള്ള കണ്ടന്റ് ആയിരുന്നു ഇട്ടുകൊണ്ടിരുന്നത്. പിന്നെ ഇടയ്ക്ക് വെച്ച് പുറത്തൊക്കെ പോകുമ്പോൾ എന്തെങ്കിലും ഫുഡൊക്കെ കഴിക്കുമ്പോൾ ജസ്റ്റ് ചുമ്മാ ഒരു ഫുഡ് വ്ളോഗ് പോലെയും ഒരു ഷോർട്സ് പോലെ ഒരു ഫുഡ് റിവ്യൂവിൻ്റെ വീഡിയോ ഇടും. പിന്നെ ഈ കൊളാബറേഷൻ കിട്ടുന്നതോ അല്ലെങ്കിൽ ഞാൻ ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് വാങ്ങിച്ചിട്ട് എനിക്ക് ഇഷ്ടപ്പെടുന്നതോ ഒക്കെ ഉണ്ടെങ്കിൽ ഒരു പ്രോഡക്റ്റ് റിവ്യൂ പോലത്തെ വീഡിയോസ് ഞാൻ ചാനലിൽ പോസ്റ്റ് ചെയ്യാറുണ്ട്. മെയിൻലി പെറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടന്റ് ആയിരുന്നു. അതേപോലെ ഈ പ്രോഡക്റ്റ് റിവ്യൂവും ഫുഡ്സിൻ്റെ അല്ലെങ്കിൽ ട്രാവലിൻ്റെ ഒക്കെ കുഞ്ഞു കുഞ്ഞു ഷോർട്സ് ആക്കി ഇടുമായിരുന്നു. അപ്പം പെറ്റ്സിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും ഫെസ്റ്റോ അല്ലെങ്കിൽ പെറ്റ്സിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും എക്സിബിഷനോ അല്ലെങ്കിൽ പെറ്റ് റിലേറ്റ് ചെയ്തിട്ടുള്ള കണ്ടന്റ് ആയിരുന്നു മെയിൻലി ഇട്ടുകൊണ്ടിരുന്നത്. പിന്നെ ഇപ്പം യൂട്യൂബിൻ്റെ റവന്യൂ കിട്ടിയ ഒരു വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് ന്യൂ യൂട്യൂബേഴ്സ് വന്ന് കമൻറ്റ് ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ചു അവരെയും കൂടെ ഹെൽപ്പ് ചെയ്യുന്ന രീതിയിൽ യൂട്യൂബ് റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് ടിപ്സൊക്കെ ചെയ്യാം എന്നുള്ളത്. അപ്പോൾ എന്ത് സംഭവിച്ചു? കുറേ പേര് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തത് പെറ്റ് റിലേറ്റ് ചെയ്തിട്ടുള്ള കണ്ടന്റ് ഇഷ്ടപ്പെട്ടിട്ടാണ്. ഇപ്പം ഞാൻ യൂട്യൂബ് റിലേറ്റ് ചെയ്തിട്ടുള്ള കണ്ടന്റ് ഇടുമ്പോൾ അവർ സബ്സ്ക്രൈബ് ചെയ്തത് ഒരു റീസൺ കൊണ്ടല്ലേ. അതായത് കുറേ പേര് നമ്മളെ ചാനൽ പെറ്റിൻ്റെ ഇഷ്ടപ്പെട്ടിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്തത്. പക്ഷെ ഞാനിപ്പോൾ യൂട്യൂബിൻ്റെ ഇടുമ്പോൾ ചിലപ്പോൾ അവർക്ക് അത് ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ യൂട്യൂബിൻ്റെ കാണുമ്പോഴത്തേക്ക് സബ്സ്ക്രൈബ് ചെയ്തവർ എന്ത് ചെയ്യും? അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകും. അപ്പോൾ എൻ്റെ ചാനലിൽ ഞാൻ ഇനി മെയിനായിട്ട് ഫോക്കസ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് ഒന്ന് ഈ പറഞ്ഞതുപോലെ യൂട്യൂബ് റിലേറ്റ് ചെയ്തിട്ടുള്ള പുതിയ പുതിയ യൂട്യൂബേഴ്സിനെ ഹെൽപ്പ് ചെയ്യാനും, പിന്നെ പെറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടന്റ് ഞാൻ വിടത്തില്ല. കാര്യം അത് ഞാൻ എൻ്റെ ചാനൽ തുടങ്ങിയത് തന്നെ അതിന് വേണ്ടിയിട്ട് എനിക്ക് പെറ്റ്സിനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇപ്പോൾ കുറേ പേഴ്സണൽ ആയിട്ടുള്ള ഇഷ്യൂസ് കാരണം എനിക്ക് വീഡിയോസ് എടുക്കാൻ പോകാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് പെറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടന്റ് ഇപ്പോൾ കുറച്ച് നാളത്തേക്ക് സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ഈ മെയിൻ രണ്ട് കണ്ടന്റ് ആയിരിക്കും ഞാൻ എൻ്റെ ചാനലിൽ ലോങ് വീഡിയോസിൽ ഇനി ഇടാനായിട്ട് പോവാം. ഒന്ന് പെറ്റ്സിൻ്റെതും ഒന്ന് ഈ പറഞ്ഞതുപോലെ ന്യൂ യൂട്യൂബേഴ്സിനെ ഹെൽപ്പ് ചെയ്യുന്നതും. പിന്നെ അതിൻ്റെ ഇടയിലൂടെ ചെറിയ ചെറിയ പ്രോഡക്റ്റ് റിവ്യൂ ഫുഡിൻ്റെ ഒക്കെ ഉണ്ടെങ്കിൽ ചെറിയ ഷോർട്സ് ആക്കി ഇടും.
അപ്പം ഈ ചിലവർ ഫുഡിൻ്റെ വീഡിയോസ് കണ്ട് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ട് സബ്സ്ക്രൈബ് ചെയ്തവരുണ്ട്. അപ്പോൾ അവരും അവർക്ക് ഇഷ്ടമല്ലാത്ത കണ്ടൻറ്റ് വരുമ്പോൾ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകും. അപ്പം നമ്മളിങ്ങനെ പല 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 കണ്ടൻറ്റ് ഇടുമ്പോഴത്തേക്ക് നമ്മളെ സബ്സ്ക്രൈബേഴ്സും കൺഫ്യൂസായി അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഞാനും ഇങ്ങനെ ഇനി അങ്ങോട്ട് ഫോക്കസ് ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്. യൂട്യൂബ് റിലേറ്റഡ് കണ്ടൻറ്റും പെറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടൻറ്റും പിന്നെ ചെറിയ പ്രോഡക്റ്റ് റിവ്യൂ മാത്രം ഇടാമെന്നുള്ളത്. അല്ലാതുള്ള ട്രാവൽ വ്ളോഗ്സും ഫുഡ് റിലേറ്റ് ചെയ്തിട്ടുള്ള വ്ളോഗും അല്ലാതെ പേഴ്സണലായിട്ടുള്ള എന്തെങ്കിലും വ്ളോഗ്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനുവേണ്ടി പുതിയൊരു ചാനൽ തുടങ്ങാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇത് യൂട്യൂബ് റിലേറ്റ് ചെയ്തിട്ടുള്ള കണ്ടന്റും പെറ്റ്സിന് വേണ്ടിയിട്ടും. അപ്പം അതാണ് മൂന്നാമത്തെ റീസൺ. എനിക്കും അൺസബ്സ്ക്രൈബ് വരുന്ന റീസൺ അതാണ്. കുറേ പേര് നമ്മളെ ചാനലിൽ എന്തെങ്കിലും ഒരു റീസൺ കൊണ്ടായിരിക്കും സബ്സ്ക്രൈബ് ചെയ്യുന്നത്. അപ്പോൾ അവർ പ്രതീക്ഷിക്കുന്ന കണ്ടന്റ് നമ്മളെ ചാനലിൽ നിന്ന് കിട്ടുന്നില്ലെന്ന് കാണുമ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും, അവർ അൺസബ്സ്ക്രൈബ് ചെയ്തു പോകും. അതാണ് തേർഡ് റീസൺ. ഇനി ഫോർത്ത് റീസൺ ആയിട്ട് വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങളെ വ്യൂസ് സ്റ്റക്ക് ആവുന്നു അല്ലെങ്കിൽ ഫ്രീസ് ആവുന്നു. അതിനകത്ത് ഞാൻ പറയുന്നുണ്ടായിരുന്നു AI ഉപയോഗിച്ച് ഒരുപാട് പേര് പുതിയ പുതിയ ചാനൽസും വീഡിയോസും ഒക്കെ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു കാര്യം. അപ്പോൾ ആ ഒരു സെയിം കാര്യമാണ് ഫോർത്ത് റീസൺ ആയിട്ട് വരുന്നത്. അതായത് ഇപ്പോൾ ഒരുപാട് കമ്പനീസ് ഒരുപാട് ബോട്ടിനെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബോട്ട് എന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാം, ഓരോ പ്രോഗ്രാം ചെയ്യുമ്പം അവർ നമ്മൾ കൊടുക്കുന്ന പണി അവർ കറക്റ്റായിട്ട് ചെയ്യും. അങ്ങനത്തെ ഒരുപാട് ബോട്ട്സ് ഉണ്ട് ഇപ്പം. അപ്പം ഈ കുറേ ബോട്ട് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ എന്ത് ചെയ്യും, അവർ ഡേ ബൈ ഡേ കുറേ മെയിൽ IDs create ചെയ്യും. ഒരുപാട് മെയിൽ IDs create ചെയ്തിട്ട് അവർ സബ്സ്ക്രൈബേഴ്സിനെ ചെയ്തു കൊടുക്കും. അതായത് പെയ്ഡ് Subscribers എന്ന് പറയുമല്ലോ, 1000 രൂപ കൊടുത്താൽ 500 Subscribers, അല്ലെങ്കിൽ 1000 രൂപ കൊടുത്താൽ 200 Subscribers എന്ന് പറയുമല്ലോ. അപ്പം ഇങ്ങനെ ഒരുപാട് കമ്പനീസ് ഉണ്ട്. അത് നമ്മുടെ കേരളത്തിൽ മാത്രമല്ല, വേൾഡ് വൈഡ് ആയിട്ട് ഒരുപാട് കമ്പനീസ് ഉണ്ട് ഇങ്ങനെ ബോട്ടിനെ ക്രിയേറ്റ് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ഈ ഒരു ബോട്ട് പ്രോഗ്രാം ചെയ്ത് വെച്ച ബോട്ടാണ് അല്ലേ. അപ്പം ആ ഒരു ബോട്ടിൻ്റെ അടുത്ത് ഇന്ന ചാനലിന് സബ്സ്ക്രൈബ് കയറ്റി കൊടുക്കാനായിട്ട് പറയുമ്പം ആ ഒരു ചാനലിന് വേണ്ടിയിട്ടല്ല Subscribers കയറ്റി കൊടുക്കുന്നത്. ഇപ്പം ഫോർ എക്സാമ്പിൾ ഒരു കുക്കിംഗ് വീഡിയോ ചെയ്യുന്ന ഒരു ചാനലാണ് എന്ന് പറഞ്ഞ് ഈ ഒരു ചാനൽ കുക്കിംഗ് വീഡിയോ ആണെന്നൊക്കെ പറഞ്ഞ് ഒരു ബോട്ടിന് പ്രോഗ്രാം ചെയ്ത് അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം കൊടുക്കും. അപ്പം എന്ത് ചെയ്യും, കുക്കിംഗ് റിലേറ്റ് ചെയ്തിട്ട് ബോട്ട് യൂട്യൂബിൽ സെർച്ച് ചെയ്യുന്ന സമയത്ത് ടോപ്പ് സെർച്ചിൽ ഏതൊക്കെ ചാനലാണോ വന്ന് കിടക്കുന്നത് അവർക്കും ഈ പറയുന്ന പോലെ സ്പാം ആയിട്ടുള്ള Subscribers കയറിപ്പോവും. അപ്പോൾ ചിലപ്പോൾ എൻ്റെ ചാനലിലും അതേപോലെ സ്പാം ആയിട്ടുള്ള Subscribers കയറി വന്നിട്ടുണ്ടാവും, നിങ്ങളുടെ ചാനലിലും വന്നിട്ടുണ്ടാവും, ബോട്ട് വഴി വന്ന് ബോട്ടഡ് ആയിട്ടുള്ള Subscribers വന്നിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു സബ്സ്ക്രൈബേഴ്സും എന്താവും, കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് ഈ ഒരു യൂട്യൂബ് തന്നെ സ്പാം ആയിട്ടുള്ള അല്ലെങ്കിൽ ബോട്ട് വഴി വന്നിട്ടുള്ള സബ്സ്ക്രൈബേഴ്സിനെ മനസ്സിലാക്കി യൂട്യൂബിൻ്റെ AI അല്ലെങ്കിൽ യൂട്യൂബിൻ്റെ സിസ്റ്റം ആ ഒരു സബ്സ്ക്രൈബേഴ്സിനെ എടുത്ത് കളയും. അപ്പം അതാണ് നാലാമത്തെ റീസൺ ആയിട്ട് വരുന്നത്, ബോട്ട് വഴി ക്രിയേറ്റ് ചെയ്യുന്ന Subscribers പോകും. ഇനി അഞ്ചാമത്തെ റീസൺ ആയിട്ട് വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഞാൻ പറഞ്ഞല്ലോ എന്തെങ്കിലും ചെറിയ കാര്യത്തിന് വേണ്ടിയിട്ട് പുതിയ ജിമെയിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നത് ഞാൻ പറഞ്ഞു. ഒന്നെങ്കിൽ നമ്മൾ ഫ്രണ്ട്സിന് വേണ്ടി ക്രിയേറ്റ് ചെയ്യും, അതല്ലെങ്കിൽ നമ്മളിപ്പോൾ എന്തെങ്കിലും പേഴ്സണൽ ആവശ്യത്തിന് ബിസിനസ് ആവശ്യത്തിന് വേണ്ടി ഏതെങ്കിലും ഒരു ജിമെയിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യും. നമ്മൾ യൂട്യൂബിൽ കയറിയിട്ട് സ്വിച്ച് അക്കൗണ്ട് കൊടുത്തിട്ട് വേറെ ജിമെയിൽ യൂസ് ചെയ്തിട്ട് ചിലപ്പോൾ കാണും, വീഡിയോസ് കാര്യങ്ങളൊക്കെ കാണും. പിന്നെ നമ്മൾ കാണുന്ന സമയത്ത് അറിയാതെ ഇഷ്ടപ്പെട്ട ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പോകും. പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോൾ നമുക്ക് ആ ഒരു മെയിലിൻ്റെ ആവശ്യം കഴിഞ്ഞു, അല്ലെങ്കിൽ നമ്മൾ പുതുതായിട്ട് ജോയിൻ ചെയ്തൊരു കമ്പനിക്ക് വേണ്ടി എടുത്ത മെയിലാണ്, അപ്പോൾ ആ ഒരു മെയിലിൻ്റെ ആവശ്യം കഴിഞ്ഞു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ആ മെയിൽ പെർമനൻ്റ് ആയിട്ട് ഡിലീറ്റ് ചെയ്യും. അങ്ങനെ പെർമനൻ്റ് ആയിട്ട് ഡിലീറ്റ് ചെയ്യുന്ന സമയത്ത് എന്ത് സംഭവിക്കും? ആ ഒരു മെയിൽ വഴി നമ്മൾ ഏതൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ അതിൽ നിന്നൊക്കെ ഓട്ടോമാറ്റിക്കലി അൺസബ്സ്ക്രൈബ് ആയി പോകും. അപ്പോൾ കുറേ പേര് പേഴ്സണൽ ആവശ്യത്തിനോ അല്ലെങ്കിൽ ബിസിനസ് ആവശ്യത്തിനോ ഒക്കെ വേണ്ടി പുതിയ മെയിൽ IDs create ചെയ്തിട്ട് കുറച്ച് നാൾ കഴിയുമ്പോൾ അവരത് ഡിലീറ്റ് ചെയ്ത് കളയുമ്പോഴത്തേക്കും അവരിപ്പോൾ ഏതൊക്കെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ അത് ഓട്ടോമാറ്റിക്കലി പോകും. അപ്പോൾ അതാണ് അഞ്ചാമത്തെ റീസൺ ആയിട്ട് വരുന്നത്. നമ്മളിപ്പം പുതുതായിട്ട് അല്ലെങ്കിൽ നമ്മുടെ എന്തെങ്കിലും ആവശ്യത്തിന് തുടങ്ങിയ ആരെങ്കിലുമൊക്കെ തുടങ്ങിയ മെയിൽ ID അവർ ഡിലീറ്റ് ചെയ്യുമ്പോൾ അതങ്ങ് പോകും. അപ്പോൾ ഇതാണ് മെയിൻ 5 reasons ആയിട്ട് വരുന്നത്. പിന്നെ ബോണസ് ആയിട്ടുള്ള ടിപ്പ് ഞാൻ വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ നമ്മുടെ വീഡിയോസ് നല്ല ആത്മാർത്ഥതയോടെ കോൺസ്റ്റൻ്റ് ആയിട്ട് ചെയ്യുക. നമ്മുടെ കണ്ടന്റ് ഇഷ്ടപ്പെടുന്ന Subscribers, ജെന്യുവിനായിട്ടുള്ള നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന Subscribers വരും. ഓരോ വീഡിയോസ് ഇടുമ്പോഴും മുമ്പിട്ട വീഡിയോസിനെ എന്തെല്ലാം മിസ്റ്റേക്കാണോ വന്നത് അതെല്ലാം മാറ്റി പുതിയത് പുതിയത് ഇട്ടുകൊണ്ടിരിക്കുക. ടൈറ്റിലും തമ്പനയിലും ഡിസ്ക്രിപ്ഷനിലും എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ അതേപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ എന്തൊക്കെ കൊടുക്കണമെന്നൊക്കെയുള്ള കുറേ പേര് അറിയത്തില്ല, എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്കൊരു വീഡിയോ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പം ആ ഡിസ്ക്രിപ്ഷൻ എന്തൊക്കെ കൊടുക്കണം, എങ്ങനെയൊക്കെ കൊടുക്കണം എന്നുള്ളത് ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. എനിക്കും ഡിസ്ക്രിപ്ഷൻ കൊടുത്തു തുടങ്ങിയപ്പോഴാണ് ലോങ് വീഡിയോസിനൊക്കെ വ്യൂ വന്ന് തുടങ്ങിയത്. അപ്പം അത് നിങ്ങൾക്ക് കണ്ടൻ്റായിട്ട് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ അടിയിലും നിങ്ങളുടെ ചാനലിനെ കുറിച്ചിട്ടുള്ള ബെസ്റ്റ് ആയിട്ടുള്ള കമൻറ്റ് ഇടാനായിട്ട് മറക്കരുത്. നിങ്ങളുടെ ചാനലിൽ ഏതൊക്കെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്നുള്ളത് പറയുക. അതിൽ ബെസ്റ്റ് ആയിട്ടുള്ള കമൻറ്റ് ഞാൻ പിൻ ചെയ്യുന്നതായിരിക്കും. Okay, so as usual video ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. Thank you.